ദ്രാവിഡ ഭാഷയുടെ ആ ഒരു ഒറിജിൻ, ആ ഒരു ഉത്ഭവത്തെ കുറിച്ച് പറയുമ്പോൾ മധ്യദ്രാവിഡം, ഉത്തരദ്രാവിഡം, ദക്ഷിണ ദ്രാവിഡം എന്നിങ്ങനെയുള്ള വിഭജനം പറഞ്ഞല്ലോ. അതിൽ യഥാർത്ഥത്തിൽ ഇന്ത്യ മുഴുവൻ വ്യാപിച്ചിരുന്നൊരു ഭാഷയായിരുന്നു ഇത്. ഏതാ? ദ്രാവിഡ ഭാഷ. ദ്രാവിഡ ഗോത്രത്തിൽപ്പെട്ട ഈ ബ്രാഹുയി മറ്റുമൊക്കെ ഉത്തരേന്ത്യയിലെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മൾ കഴിഞ്ഞ അതിൽ ക്ലാസ്സിൽ കണ്ടത് ദക്ഷിണ ദ്രാവിഡത്തിന്റെ ലക്ഷണങ്ങളെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ദക്ഷിണ ദ്രാവിഡത്തിന്റെ ലക്ഷണങ്ങൾ. അടുത്ത ഇനി അടുത്ത ഉത്തര ദ്രാവിഡത്തിന്റെയും മധ്യദ്രാവിഡത്തിന്റെയും ലക്ഷണങ്ങളെക്കുറിച്ച്. മധ്യദ്രാവിഡത്തിലെ മധ്യദ്രാവിഡ ശാഖയിലെ ഉപശാഖകളൊക്കെ ഉണ്ട്. തെലുങ്ക് മധ്യദ്രാവിഡത്തിൽ ഉൾപ്പെടുന്നതാണ്. യഥാർത്ഥത്തിൽ അതിൽ നമ്മുടെ ദക്ഷിണ ദ്രാവിഡത്തിന്റെ ചില സ്വഭാവങ്ങളും കാണാൻ പറ്റും. അപ്പൊ തെലുങ്ക്, അതിന്റെ ഒരു പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് തെലുങ്ക് ഒഴിച്ച് ബാക്കിയുള്ള ഭാഷകളിൽ പുല്ലിംഗം പുല്ലിംഗേതരം എന്നുള്ള ഒരു വിഭജനം ആണ് ലിംഗങ്ങൾ കൊടുക്കുന്നത്. നപുംസക എന്നുള്ള സങ്കല്പമില്ല. പുല്ലിംഗം പുല്ലിംഗേതരം, സ്ത്രീകളെയും നപുംസകങ്ങളെയും എല്ലാം പുല്ലിംഗം കൂടാത്ത അടുത്ത വിഭാഗം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. തെലുങ്കിൽ ഒരുപക്ഷെ കന്നഡവും തമിഴുമായിട്ടൊക്കെയുള്ള ഒരു അടുപ്പം കൊണ്ടായിരിക്കാം ആ മറ്റേ മൂന്ന് തരത്തിലുള്ള ലിംഗവിഭാഗങ്ങളുമുണ്ട്. അപ്പോൾ തെലുങ്കൊഴിച്ചുള്ള മധ്യദ്രാവിഡ ഭാഷകളിലെല്ലാം പുല്ലിംഗം പുല്ലിംഗേതരം എന്നുള്ള വിഭജനം കാണുന്നത് മധ്യ ദ്രാവിഡത്തിന്റെ ഒരു ലക്ഷണമായിട്ട് നമുക്ക് കണക്കാക്കാം. എന്നാൽ മധ്യദ്രാവിഡ ശാഖയിൽ നപുംസക നാമങ്ങൾക്ക് ശേഷം ബഹുവചന പ്രത്യയം ചിലപ്പോൾ ചേർന്നും ചേരാതെ ഉപയോഗിക്കുന്നുണ്ട്, വികല്പമായിട്ടാണ്. അപ്പോൾ മധ്യദ്രാവിഡ ശാഖയിൽ നപുംസക നാമങ്ങൾക്ക് ശേഷം നപുംസക നാമങ്ങൾക്ക് ശേഷം അതായത് സ്ത്രീലിംഗം പുല്ലിംഗം കഴിഞ്ഞിട്ട് മൂന്നാമത് വരുന്നത് നപുംസകലിംഗം. അപ്പോൾ യഥാ യഥാർത്ഥത്തിൽ അവർ നപുംസകത്തിനെ പ്രത്യേകമായിട്ട് കാണുന്നില്ല. പുല്ലിംഗേതരം എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. പുല്ലിംഗേതരം എന്നുള്ള വിഭാഗത്തിൽ സ്ത്രീയും പിന്നെ ഈ അചേതന ചേതനങ്ങളിൽ പെടുന്ന സാധനങ്ങളൊക്കെ കാണുമല്ലോ, നപുംസകം വേർതിരിച്ച് പറയാൻ പറ്റാത്ത തിര്യക്കുകളിലും ഒക്കെ കാണും. അപ്പൊ അങ്ങനെയുള്ള നപുംസക നാമങ്ങൾക്ക് ശേഷം ബഹുവചന പ്രത്യയം ചിലപ്പോൾ ചേർക്കും, ചിലപ്പോൾ ചേർക്കില്ല, വികല്പമായിട്ട്. അത് മധ്യദ്രാവിഡത്തിന്റെ പ്രത്യേകതയാണ്. അപ്പൊ മധ്യദ്രാവിഡ ശാഖയിൽ നപുംസകങ്ങൾ നപുംസകങ്ങൾക്ക് ശേഷം ബഹുവചന പ്രത്യയം വികല്പമായിട്ട് ഉപയോഗിക്കും. ദക്ഷിണ ദ്രാവിഡ ഭാഷകൾ ഭാഷയിലെ അവൻ എന്ന് പറഞ്ഞ ഒരു രൂപം, അവൻ എന്ന് തനിയെ നിൽക്കുന്ന രൂപം മധ്യദ്രാവിഡ ഭാഷയിൽ തൂ പ്രത്യയം ചേർന്ന് അവതു അവനുമായിട്ട് മാറുന്നു എന്നുള്ളതാണ് മറ്റൊരു ലക്ഷണമായിട്ട് കാണാം. ദക്ഷിണ ദ്രാവിഡ ഭാഷയിലെ അവൻ എന്നുള്ള രൂപം മധ്യ മധ്യദ്രാവിഡ ഭാഷയിൽ തൂ എന്ന പ്രത്യയം ചേർന്ന് അവതു അവനുമായിട്ട് മാറുന്നത് കാണാം. പിന്നെ ഭൂതേതര പ്രത്യയം എന്ന് പറയുന്നത് തുകാരമാണ്.
ഇപ്പൊ ഇങ്ങനെ കാണിച്ച വൈജാത്യങ്ങളിൽ ചിലതൊക്കെ തെലുങ്കിൽ കാണുന്നില്ല എന്നുള്ളതാണ്. മാത്രമല്ല പറയപ്പെടാത്ത പല വ്യത്യാസങ്ങളും അതിൽ കാണുന്നുണ്ട്. ഇതിൽ പലതും ദക്ഷിണ ദ്രാവിഡ ശാഖയിലുള്ള ചില സവിശേഷതകൾ തെലുങ്കിൽ കണ്ടെത്താൻ കഴിയുന്നു. ഈ സമാനതകൾ വെച്ചുകൊണ്ട് തെലുങ്ക് ഗ്രൂപ്പ് അല്ലാത്ത ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് രണ്ടായിട്ട് തിരിക്കാന്നൊക്കെ അഭിപ്രായങ്ങളുണ്ട്. തെലുങ്ക് കുയി ഗ്രൂപ്പിനെ ദക്ഷിണ ദ്രാവിഡ ശാഖയിലെ തെലുങ്ക് കുയി ഉൾപ്പെടുന്ന ഗ്രൂപ്പിനെ ദക്ഷിണ ദ്രാവിഡ ശാഖയിലെ ദക്ഷിണ ദ്രാവിഡ ശാഖയിലെ ഒരു ഉപശാഖയായി പരിഗണിക്കണമെന്ന് കൃഷ്ണമൂർത്തിയും മറ്റും അഭിപ്രായപ്പെട്ടിട്ടുണ്ട് പഠനം നടത്തിയ വേളയിൽ. എന്നാൽ പ്രാദേശികമായി തെലുങ്കിന് ദക്ഷിണ ദ്രാവിഡവുമായി അടുപ്പമുണ്ട് എന്നുള്ളത് കൊണ്ടാവാം, ദക്ഷിണ ദ്രാ പ്രാദേശികമായിട്ട് അടുപ്പമുള്ളത് കൊണ്ടാകാം ഈ സാമ്യം കാണുന്നത് എന്നുള്ളത് പൊതുവിലുള്ളൊരു നിഗമനമാണ്. അപ്പോൾ ഇതാണ് മധ്യദ്രാവിഡത്തിന്റെ ലക്ഷണങ്ങളെന്ന് പറയാം. അപ്പോൾ ഒന്നാമതായിട്ട് മധ്യദ്രാവിഡത്തിന്റെ ലക്ഷണങ്ങൾ തെലുങ്കൊഴിച്ചുള്ള മധ്യദ്രാവിഡ ഭാഷകളിൽ പുല്ലിംഗം പുല്ലിംഗേതരം എന്ന വിഭജനമേ ലിംഗരൂപങ്ങൾക്കുള്ളൂ. മധ്യദ്രാവിഡ ശാഖയിൽ നപുംസകനാമങ്ങൾക്ക് ശേഷം ബഹുവചന പ്രത്യയം വികല്പമായിട്ട് ഉപയോഗിക്കുന്നു. പിന്നെ ദക്ഷിണ ദ്രാവിഡ ഭാഷയിലെ അവൻ എന്ന് തനിയെ നിൽക്കുന്ന രൂപം മധ്യദ്രാവിഡ ഭാഷയിൽ തൂ ചേർന്ന് അവതു അവനുമായിട്ട് മാറുന്നു. ഭൂതേതര പ്രത്യയമായിട്ട് മിക്കവാറും തുകാരമാണ് ഉപയോഗിക്കുന്നത്. ഈ വൈ വൈജാത്യങ്ങളിൽ പലതും ഇപ്പോൾ ഇതിൽ നിന്നും ദക്ഷിണ ദ്രാവിഡത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായുള്ള രീതിയിലുള്ള നയങ്ങളിൽ പലതും തെലുങ്കിന് യോജിക്കുന്നില്ല. പല വ്യത്യാസങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഇത് പലതും ദക്ഷിണ ദ്രാവിഡ ശാഖയിലുള്ളതാണ്. ഈ സമാനതകൾ വെച്ചുകൊണ്ട് തെലുങ്ക് കുയി ഗ്രൂപ്പിനെ ദക്ഷിണ ദ്രാവിഡത്തിന്റെ ഒരു ഉപശാഖയായിട്ട് കണക്കാക്കാം അല്ലെങ്കിൽ പരിഗണിക്കണമെന്നൊരു അഭിപ്രായം കൃഷ്ണമൂർത്തി പറഞ്ഞിട്ടുണ്ട്. ഏതായാലും പ്രാദേശികമായിട്ട് ഒരു ദക്ഷിണ ദ്രാവിഡമായിട്ട് ബന്ധം പുലർത്തുന്നത് കൊണ്ടാകാം തെലുങ്കിന് അത്തരത്തിലുള്ള പിന്നെ സാമ്യം കാണുന്നത് എന്നുള്ളൊരു വിലയിരുത്തലാണ് ഉള്ളത്. ഓക്കെ, അപ്പോൾ ഉത്തര പിന്നെ ഉത്തര ദ്രാവിഡത്തിന്റെ പ്രത്യേകതകളാണ്. ഉത്തര ദ്രാവിഡത്തിൽ ഭാഷകൾ അറിയാമല്ലോ. അപ്പോൾ കുടക് കുടഹ് ആണ്, ഹ ഹകാരമാണ്. കുടക് വേറെ, കുടഹ് വേറെ. ഇപ്പോൾ മാൾത്തോ പിന്നെ തുടങ്ങിയ ഭാഷകളാണ് അതിൽ വരുന്നത്. ബ്രാഹു ബ്രാഹുയി ബ്രാഹുയിയൊക്കെ ഉത്തര ദ്രാവിഡത്തിലാണ്. കുടക്, മാൾത്തോ, ബ്രാഹുയി തുടങ്ങിയവ ഉത്തര ദ്രാവിഡ ഭാഷകളാണ്. അപ്പോൾ അതിൽ പദാദിയിൽ ഇതിന്റെ ലക്ഷണങ്ങൾ പറയുകയാണെങ്കിൽ ഉത്തര ദ്രാവിഡ ശാഖയിലെ ലക്ഷണങ്ങളിൽ പദാദിയിൽ ക എന്ന് പറയുന്നത് ക ഹ ആയിട്ട് മാറും. പദാദിയിലെ ക ഹ ഹകാരമായിട്ട് മാറും. ഇത് പദ പദത്തിന്റെ ആദിയിലിരിക്കുന്ന ക ഹ നമ്മുടെ ഘോഷി ആ ഹായായിട്ട് മാറുന്നത് കുടകിൽ കുടക് ഭാഷയിൽ കാണുന്ന കുടഹ് കുടഹ് ഭാഷയിൽ കാണുന്ന കുടഹ് ഭാഷയിൽ കാണുന്ന ഒരു പ്രത്യേകതയാണ്. ഇതേ പ്രത്യേകത മാൾത്തോയിലെത്തുമ്പോഴത്തേക്കും അത് ഹ എന്ന് ആയിട്ട് മാറുന്നു. അപ്പോൾ കകാരം ഹകാരമായിട്ട് മാറുന്ന ഒരു പ്രത്യേകത കുടഹ് ഭാഷയിൽ കാണുന്നു എന്നുള്ളത് ഉത്തര ദ്രാവിഡത്തിന്റെ ഒരു സവിശേഷതയാണ്. പക്ഷെ അത് അതിൽ തന്നെ പെട്ട മാൾത്തോയിൽ ഹായായിട്ടും ബ്രാഹുയിലെത്തുമ്പോൾ ഹോയായിട്ടും മാറുന്നു എന്നുള്ളൊരു സവിശേഷത കൂടി ആ ഉത്തര ദ്രാവിഡത്തിലെ ഒരു ലക്ഷണമായിട്ട് കാണാൻ കഴിയുന്നു. അപ്പൊ അതിനകത്ത് തന്നെ വ്യത്യാസങ്ങൾ ചെറിയ രീതിയിൽ ഉച്ചാരണത്തിൽ വരുന്നുണ്ടെന്നുള്ളതാണ്. ആ പിന്നെ ഉള്ള രണ്ടാമത്തെ ഒരു ഉത്തര ദ്രാവിഡത്തിന്റെ ലക്ഷണമെന്ന് പറയാവുന്നത് വാ ബ വിനിമയമാണ്. വക വകാരം പറയാനുള്ളിടത്ത് ബ ഉപയോഗിക്കും. വായ് ബായ്. ഏ ആ നമ്മളിവിടെ ഉത്തര കേരളത്തിൽ പോയി കഴിഞ്ഞാൽ വണ്ടിന് ബണ്ട് എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥത്തിൽ ഒരു ഭാഷയുടെ രീതിയായിട്ട് മാറിയിട്ടുള്ള ഒരു സ്വഭാവം ഉത്തര ദ്രാവിഡത്തിലാണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വാ വാ ബാ വിനിമയം എന്ന് വേണമെങ്കിൽ പറയാം ഇതിന്. അപ്പോൾ വായ എന്നുള്ള പദം തന്നെ അവിടെ ബായ് എന്നാണ് പറയുന്നത്. കുടഹില് വായ്ക്ക് ബായ് എന്നാണ് പറയുന്നത്. ബായ് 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 എന്നുള്ളതാണ്. എന്നാൽ പിന്നെ ബ്രാഹുയില് വായ് എന്നുള്ളതിന് ബായ് എന്നുമല്ല പറയുന്നത്, ബ ബ എന്ന് മാത്രം പറഞ്ഞാൽ അത് വായാണെന്ന് മനസ്സിലായിക്കൊള്ളണം. അപ്പൊ അങ്ങനെയുള്ള ഒരു സവിശേഷതയാണ് അവിടെ കാണുന്നത്. പിന്നെ വരി വരി വരൂ എന്നുള്ളതിന് ബര് എന്നുള്ളതാണ്, ബര് എന്നുള്ള പ്രയോഗമുണ്ട്. അപ്പോൾ പൊതുവിൽ അങ്ങനെ ബ ഉപയോഗിക്കുന്നുണ്ട്. വായ്ക്ക് പകരം വായ്ക്ക് പകരം ബാ ഉപയോഗിക്കുന്ന രീതി കുടഹിലും പിന്നെ അതുപോലെ തന്നെ മാൾത്തോയിലും ബ്രാഹുയിലും ഒക്കെ കാണുന്നുണ്ട്. പിന്നെ അപ്പോൾ ഇതൊരു ഉത്തര ദ്രാവിഡത്തിന്റെ ലക്ഷണമായിട്ട് കണക്കാക്കാം. പിന്നെ മറ്റൊന്നുള്ളത് ച കാ വിനിമയമാണ്. ച വരാനുള്ളിടത്ത് കാ വരും. നമുക്ക് അത് വളരെ നമ്മളിപ്പം പിന്നെ ചായയിൽ തുടങ്ങുന്നത് ഒരു കായിൽ തുടങ്ങും, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ അങ്ങനെ ഒരു വ്യത്യാസമില്ല. ചുമ കുമ. അപ്പോൾ നമ്മൾ ചായ ചേർത്ത് പറയുന്നതിനെല്ലാം കാ ചേർത്ത് അങ്ങ് പറഞ്ഞു നോക്കിയാൽ അതെങ്ങനെയോ അങ്ങനെയാണ് അവിടെ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതൊരു പ്രത്യേകതയായിട്ട് ച കാ വിനിമയം. അപ്പം നേരത്തെ വാ ബാ വിനിമയം പറഞ്ഞതുപോലെ ച കാ വിനിമയവും ഉത്തരദ്രാവിഡത്തിന്റെ ഒരു സവിശേഷതയാണ്. പിന്നെ ഉള്ളത് കുടക് മാൾത്തോ ഭാഷകൾക്ക്, പിന്നെ കുടക് മാൾത്തോ ബ്രാഹുയിയാണല്ലോ ഉള്ളത്. കുടക് മാൾത്തോ ഭാഷകൾക്ക് നപുംസകലിംഗത്തെ കുറിക്കാൻ പ്രത്യേകം പ്രത്യയമില്ല എന്നുള്ളതാണ്. കുടക് മാൾത്തോ ഭാഷകൾക്ക് നപുംസകത്തിന് പ്രത്യയമില്ല. എന്നാൽ ബ്രാഹുയിക്ക്, ആ ഉത്തരദ്രാവിഡത്തിൽ തന്നെ പെട്ട ബ്രാഹുയിക്ക് നപുംസകത്തിനുള്ള പ്രത്യയം ഉണ്ട്, പ്രത്യയം ഉപയോഗിച്ച് കാണുന്നുണ്ട്. അപ്പോൾ കുടക് മാൾത്തോ ഭാഷകൾക്ക് നപുംസക പ്രത്യയമില്ല എന്നതും ബ്രാഹുയിക്ക് നപുംസകത്തിന് പ്രത്യയമുണ്ട് എന്നുള്ളതും ഉത്തരദ്രാവിഡത്തിന്റെ ഒരു ലക്ഷണമായിട്ടുള്ള പ്രത്യേകതയാണ്. പിന്നെ അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് ഉള്ളത്. പക്ഷേ ഇനി പിന്നെയും ഉള്ള ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രാഹുയിലെ കാലപ്രത്യയം ചേർക്കുന്ന സ്ഥാനത്ത് കാലപ്രത്യയം ഉണ്ടല്ലോ, നമ്മളിവിടെ വർത്തമാനകാലം ഭൂതകാലം ഭാവി കാലത്തിനൊക്കെ പ്രത്യേകം പ്രത്യേകം ഉപയോഗിക്കുന്നുണ്ട്. ബ്രാഹുയിക്ക് കാലപ്രത്യയം ചേർക്കുന്ന സ്ഥാനത്ത് ആ നിഷേധ പ്രത്യയം ചേർക്കുന്ന പതിവാണുള്ളത്. ബ്രാഹുയി ഉത്തരദ്രാവിഡത്തിൽപ്പെടുന്ന ബ്രാഹുയിക്ക് കാലപ്രത്യയം ചേർക്കേണ്ടിടത്ത് നിഷേധ പ്രത്യയം ചേർത്ത് ആ അർത്ഥം കൊണ്ടുവരുന്ന രീതി കാണുന്നു. കുടക് മാൽത്ത ഭാഷകളിൽ അത് ആ പ്രവണതയില്ല. പിന്നെ നാം, ഞങ്ങൾ എന്നിങ്ങനെയുള്ള വ്യത്യാസമൊന്നും ബ്രാഹുയിലില്ല. ഒറ്റ പദം കൊണ്ട് തന്നെ അതിനെ എല്ലാത്തിനും വിവക്ഷിക്കും എന്നുള്ളതാണ്. എന്നാൽ കുടഹ്, മാൽത്തോ എന്നിവയിൽ നാം, ഞങ്ങൾ എന്ന് പറയുന്നതിന് പ്രത്യേകം പദം ഉപയോഗിക്കുന്നു. അത് ഉത്തര ദ്രാവിഡത്തിന്റെ ഒരു ലക്ഷണമാണ്. പക്ഷെ അതിൽ ബ്രാഹുയിൽ അങ്ങനെ പ്രത്യേകിച്ച് നാം, ഞങ്ങൾ ഇതിന് പ്രത്യേകിച്ച് പരാമർശമില്ല. അതിനെ ഒരൊറ്റ പദം കൊണ്ട് തന്നെ വിവക്ഷിക്കുന്ന. കുടഹ്, മാൽത്തോ എന്നിവയിൽ നാം, ഞങ്ങൾ എന്നിവയ്ക്കൊക്കെ പ്രത്യേകം വിവക്ഷിക്കാനായിട്ടുള്ള ശബ്ദങ്ങളുണ്ട്. അപ്പൊ ഇത് ഉത്തര ദ്രാവിഡത്തിന് മറ്റൊരു ലക്ഷണമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് ഉള്ളത്. ഇനി നമ്മൾ ദക്ഷിണ ദ്രാവിഡത്തിൽപ്പെട്ടത് മലയാളം, തമിഴ്, കന്നഡം, കുടക്ക്, കോട, തോട തുടങ്ങിയ ഭാഷകളാണെന്നുള്ളത് ഓർമ്മിക്കുക. മധ്യദ്രാവിഡത്തിൽപ്പെട്ടത് തെലുങ്ക്, കുയി, ഗോണ്ടി, പെങ്കോ, മാണ്ട, കുയി, കുവി, കൊലാമി, പാൽജി, നൈകി, ഖഡ്വ ഇവയെല്ലാം മധ്യദ്രാവിഡത്തിൽപ്പെട്ട ഭാഷകളാണ്. മധ്യദ്രാവിഡത്തിൽപ്പെട്ട ഭാഷകളാണ് എണ്ണത്തിൽ കൂടുതൽ കേട്ടോ. ഉത്തരദ്രാവിഡത്തിൽപ്പെട്ടത് കുടഹ്, മാൽത്തോ, ബ്രാഹുയി തുടങ്ങിയവയാണ് പ്രധാനമായിട്ട് ഉത്തരദ്രാവിഡത്തിൽപ്പെടുന്നത്. അപ്പോൾ ഏതായാലും ഈ ലക്ഷണങ്ങൾ ദക്ഷിണ ദ്രാവിഡം, മധ്യമ ദ്രാവിഡം, ഉത്ത ഉത്തര ദ്രാവിഡം ഇവയെ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ടുള്ള ചില സവിശേഷതകൾ, അതിലുള്ള ചില സവിശേഷതകളും പ്രത്യേകതകളും ആണ് ലക്ഷണങ്ങളായിട്ട് പറഞ്ഞത്. ഓക്കെ.